അവയവദാനത്തിലൂടെ മൂന്ന് പേർക്ക് പുതുജീവനേകിയ പൊതുപ്രവർത്തകന് ഹൃദയത്തിൽ നിന്നൊരു സല്യൂട്ട് നൽകി കോഴിക്കോട് മേത്ര ഹോസ്പിറ്റൽ. ചെറു- ചെറുവണ്ണൂർ പന്നിമുക്കിൽ തട്ടാന്റെ വീട വീട്ടിൽ ബിലീഷിന്റെ അവയവങ്ങളാണ് പോലീസ് ഉദ്യോഗസ്ഥനുൾപ്പെടെയുള്ള മൂന്ന് പേർക്ക് പുതുജീവനേകിയത്. പോലീസ് ഉദ്യോഗസ്ഥനായ കുമാരൻ ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് അവയവദാനത്തിലൂടെ ബിലീഷ് പുതുജീവിതം സമ്മാനിച്ചത്. അവയവദാനം ചെയ്ത പൊതുപ്രവർത്തകനായ ബിലീഷിന്റെ കുടുംബത്തെയും ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ പോലീസുകാരെയും ഡോക്ടർമാരെയും മേത്ര ഹോസ്പിറ്റൽ ഹൃദയത്തിൽ നിന്നൊരു സല്യൂട്ട് നൽകി ആദരിച്ചു.
So please put your hands together. ഈ ഒരു കുടുംബത്തിന് ശ്രീ ബിലീഷ് എന്ന സാമൂഹ്യ പ്രവർത്തകന്റെ, അല്ലെങ്കിൽ നാട്ടിലെ എല്ലാവർക്കും പ്രിയങ്കരനായ അദ്ദേഹം ഇന്നും
ചെറുവണ്ണൂരിലെ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ നിറസാന്നിധ്യമായിരുന്നു ബിലീഷ്. ബിലീഷിന്റെ വേർപാട് ഏറ്റവും അപ്രതീക്ഷിതമായിരുന്നു. കേവലം നാൽപ്പത്തേഴ് വയസ്സുള്ള യുവാവിന് മരണകാരണമായത് സ്ട്രോക്കാണ്. രക്തസമ്മർദ്ദം കൂടി മയങ്ങി വീണ ബിലീഷിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് ആരോഗ്യാവസ്ഥ വഷളാവുകയും വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചതോടെ ആകെ തകർന്നുപോയ കുടുംബം പക്ഷേ ബിലീഷിന്റെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള തീരുമാനമെടുത്തു. ആ തുടിപ്പുള്ള അവയവങ്ങളാണ് ഇന്ന് മൂന്ന് പേർക്ക് പുതുജീവൻ നൽകിയത്. മേത്ര കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ I G K Sethuraman മുഖ്യാതിഥിയായി. Kozhikode city police commissioner Rajpal Meena, Meitra hospital C E O Nihaj G Muhammad, Meitra hospital medical director doctor Jijo V Cherian, cardiovascular thoracic surgeon doctor Murali P Vettath, cardio chair doctor Shafeeq Mattummal, ഹൃദയം നൽകിയ ബിലീഷിന്റെ കുടുംബം, സ്വീകരിച്ച കുമാരൻ, പോലീസ് സുഹൃത്തുക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർ മുരളി വെട്ടത്തിന്റെ നേതൃത്വത്തിലുള്ള മേത്രയുടെ ഹാർട്ട് ആൻഡ് വാസ്കുലർ കെയർ വിഭാഗമാണ് ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. Business desk, Kozhikode vision.